സ്കോഡയുടെ ഏറ്റവും പുതിയ കോഡിയാക്ക്. ഒരു സ്കോഡ ലവേഴ്സ് കുറേ കാലമായിട്ട് കാത്തിരുന്ന ഒരു വാഹനം തന്നെയായിരുന്നു ഈ ഒരു പുതിയ അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഈ ഒരു കോഡിയാക്ക് എന്ന് പറയുന്ന വാഹനം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് കോഡിയാക്കിൻ്റെ വിശേഷങ്ങളാണ്. ബിഗ്ഗർ, ബോൾഡർ ആൻഡ് ബെറ്റർ, ഇതാണ് നമുക്ക് കോഡിയാക്കിനെ കുറിച്ചിട്ട് ഏറ്റവും സിമ്പിളായിട്ട് പറയാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. ഇതിൻ്റെ വലിപ്പമൊക്കെ പാടെ കണ്ടപ്പോൾ എനിക്ക് ഇതിനെക്കാട്ടിലും കൂടുതൽ ഏറ്റവും അട്രാക്റ്റീവായിട്ട് തോന്നിയ ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ കണക്റ്റഡ് ഡി ആർ എൽസ് തന്നെയാണ്. സാധാരണ ഒരു I C വെഹിക്കിളിൽ നമ്മൾ കാണുമ്പോൾ ഡി ആർ എൽസ് ഒരു ഹെഡ് ലാമ്പിൽ മാത്രമാണ് ഒതുങ്ങി നിൽക്കുന്നത്. പക്ഷേ ഇത് ഫുള്ളി കണക്റ്റഡ് ആയിട്ടുള്ളൊരു ഡി ആർ എൽസ് വരുമ്പോൾ ഭയങ്കര ഒരു മാസീവ് ലുക്ക് തന്നെ നമുക്ക് ഈ ഒരു വാഹനത്തിൽ കാണാൻ പറ്റും. അപ്പം നമ്മൾ ഈ ഒരു കണക്റ്റഡ് ഡി ആർ എൽസ് അല്ലെങ്കിൽ ഈ സ്ട്രിപ്പ് ലൈനെ കുറിച്ച് പറഞ്ഞു. അതേപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് ഈ ഒരു ആ, വളരെ ജൈജാൻറ്റിക് ആയിട്ടുള്ള വലിയൊരു ഗ്രില്ല് നമുക്കിതിനകത്ത് വരുന്നുണ്ട്. പിന്നെ ഫ്രണ്ട് നമുക്ക് നര- നോക്കിയാൽ തന്നെ കാണാൻ പറ്റും, വളരെ സ്പോട്ടി ലുക്ക് നമുക്ക് തരുന്നുണ്ട്. ഈ ഒരു എയർ കർട്ടൻസ് ഒക്കെ വളരെ നല്ല ഭംഗിയാണ് തരുന്നത്. ഒപ്പം നമ്മൾ ഈ ഫ്രണ്ടിൽ തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട് സെൻസേഴ്സും ഇതിനകത്ത് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. രണ്ട് മോഡലായിട്ടാണല്ലോ നമ്മുടെ ഈ ഒരു കോഡിയാക്ക് വരുന്നത്, സ്പോട്ട് ലൈനും അതുപോലെ തന്നെ എൽ ആൻഡ് കെ. ഈ ഒരു വാഹനം എൽ ആൻഡ് കെയിലാണ് വരുന്നത്. എയ്റ്റീൻ ഇഞ്ച് അലോയ്സ് ആണ് വരുന്നതെങ്കിലും ഈ ഒരു എൽ ആൻഡ് കെയുടെ ഈ ഒരു അലോയ്സിന്റെ ഡിസൈൻ എന്ന് പറയുന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ചില വാഹനങ്ങൾ കാണുമ്പോഴേ അതിൻ്റെ ഫ്രണ്ടിനാണോ കൂടുതൽ ഭംഗി അതോ ബാക്കിലാണോ കൂടുതൽ ഭംഗി എന്നുള്ളത് നമുക്ക് പലപ്പോഴും കൺഫ്യൂഷൻ ആവാറുണ്ട്. എനിക്ക് അത്തരത്തിൽ ഈ ഒരു കോഡിയാക്ക് കണ്ട സമയത്ത് ആ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് റിയർ ഇഷ്ടപ്പെട്ടു. കാരണം ഇതിൻ്റെ ഒരു ഫ്ലോട്ടിംഗ് ഡിസൈനും പിന്നെ അതുപോലെ തന്നെ ഈ ഒരു സി ഷേപ്ഡ് ആയിട്ടുള്ള കണക്റ്റഡ് ടെയിൽ ലാംപ്സ് ഒക്കെ വളരെ ഭംഗിയായിട്ടുണ്ട് തന്നെ പറയാം. ഇനി അടുത്തൊരു കാര്യം എടുത്തു പറയേണ്ടത് ഇതിൽ വന്നിട്ടുള്ള ഒരു ബൂട്ട് ഓപ്പണിങ്ങിൻ്റെ കാര്യം നമ്മൾ എടുത്തു പറയണം. കാരണം ഇതിനകത്തൊരു ഡിജിറ്റൽ പെഡൽ ഇതിനകത്ത് വരുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് കാലുകൊണ്ട് വേവ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബൂട്ട് ഓപ്പൺ ചെയ്യുന്ന ഒരു ഫംഗ്ഷൻ വരുന്നുണ്ട്. മാത്രമല്ല ഇതിനകത്തൊരു ഓട്ടോ പാർക്കിംഗ് അസിസ്റ്റും കൂടി ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. സാധാരണ നമ്മളൊരു വാഹനം വന്ന് അത് ഇതേപോലെ റിവ്യൂ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ആ വാഹനത്തിനെ കുറിച്ച് കാണിക്കുന്ന സമയത്ത് ആ, സ്ഥിരം കാണുന്നത് ഇതിനകത്തൊരു ടി സി ബോർഡോ അല്ലാന്നുണ്ടെങ്കിൽ ഈ കോഡിയാക്കിൻ്റെ ബോർഡൊക്കെയാണ് കാണുന്നത്. പക്ഷേ ഇതിനകത്തിരിക്കുന്നത് ഒരു ടെമ്പററി രജിസ്ട്രേഷൻ്റെ ബോർഡാണ് കാണുന്നത് അല്ലേ? അതായത് ഈ ഒരു വാഹനം ഇ വി എം സ്കോഡ എന്ന് ഏറ്റവും ആദ്യത്തെ കേരളത്തിൽ കോഡിയാക്ക് ഡെലിവറി എടുത്ത ഒരു വാഹനം കൂടിയാണ്. അപ്പോൾ ഇനി നമ്മളിതിൽ കാണാൻ പോകുന്നത് കാറിൻ്റെ ബാക്കിയുള്ള വിശേഷങ്ങളും ഈ വാഹനം എടുത്തിട്ടുള്ള വിഷ്ണു സാറിൻ്റെ കുറച്ച് ഡീറ്റെയിലിംഗാണ് നമ്മൾ ഇനി കാണാൻ പോകുന്നത്.
ഇതിന് മുമ്പുള്ളൊരു വണ്ടി എൻ്റെ ഒരു സ്പോർട്സ് എഡിഷൻ വി ആർസ് ആണ്. അപ്പോൾ ആ വണ്ടി ഇപ്പം ഞാൻ അഞ്ച് വർഷമായി എടുത്തിട്ട് അതിന് എനിക്ക് വലിയ കംപ്ലൈൻറ്റോ എന്നെ വഴി കിടത്തുകയോ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പം ഈ വണ്ടി ഞാൻ പ്രിഫർ ചെയ്യാനുള്ള കാരണം സേഫ്റ്റി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. അപ്പോൾ വീട്ടുകാർക്ക്, അതായത് എനിക്ക് എനിക്ക് മൂന്ന് പെൺമക്കളും ഒരു ആൺകുട്ടിയാണ്, നാല് പേരാണുള്ളത്. അപ്പോൾ ഈ നാല് പേരെയും വെച്ചുകൊണ്ട് ഒരു വണ്ടിയിൽ പോകുമ്പോൾ ആ രീതിയിൽ വേണം നമ്മൾ നോക്കാൻ. അപ്പോൾ ഈ വണ്ടി എല്ലാ കംഫോർട്ടും എനിക്ക് ഫീൽ തരുന്നുണ്ട്. അറൗണ്ട് എനിക്ക് തോന്നുന്നു ടെൻ എയർ ബാഗ് ഉണ്ട് ഈ വണ്ടിയിൽ. നല്ല കംഫോർട്ടാണ് റൈഡിങ്, അതേപോലെ സ്മൂത്താണ്, നല്ല റിഫൈൻ എഞ്ചിനാണ്, വലിയ സൗണ്ടോ കാര്യങ്ങളൊന്നും ഇല്ല, പുറത്തെ സൗണ്ടൊന്നും വലുതായിട്ടൊന്നും അകത്തേക്കില്ല, വൈബ്രേഷൻ ഇല്ല. അപ്പോൾ അറ്റ് എ ടൈം നമുക്കൊരു മൂന്ന് വണ്ടി അടുപ്പിച്ച് തന്നെ അങ്ങോട്ട് ഓവർടേക്ക് ചെയ്യണമെങ്കിൽ സ്മൂത്തായിട്ട് തന്നെ കയറിപ്പോയി. ഏകദേശം two nought four H P ആണ്. അതേപോലെ ത്രീ ഫിഫ്റ്റി എൻ എം ടോർക്കും ഉണ്ട് ഈ വണ്ടി. അതുകൊണ്ട് വലിയ ലാഗ് നമുക്ക് അനുഭവപ്പെടത്തില്ല. അപ്പോൾ ഏതോ അത്യാവശ്യം നല്ല റേസ് ചെയ്ത് പോകാനും പറ്റും, ലാഗുകൾ വളരെ കുറവാണ്. പിന്നെ ലുക്ക് വൈസിലും വണ്ടി വളരെ നല്ലതാണ്. ഈ വണ്ടീൻ്റെ സീറ്റ്, അതായത് നല്ല ഹഗ്ഗിങ് സീറ്റാണ്, അതേപോലെ തന്നെ മസാജ് സീറ്റും കൂടെയാണ്. മെയിനായിട്ട് അതാണ് ഞാൻ എടുക്കാൻ കാരണം. നല്ല സ്മൂത്തായിട്ട് നമുക്ക് റൈഡ് ചെയ്ത് പോകുമ്പം ഒരാൾ നമുക്കിരുന്ന് മസാജ് ചെയ്യുന്നൊരു ഫീലും തരുന്നുണ്ട്. നമുക്ക് എവിടെയും ഇവനെ കൊണ്ടുപോകാൻ ഫീല് വരും. അതായത് ഇപ്പോൾ ഓഫ് റൈഡ് വേണമെങ്കിൽ അത്യാവശ്യം, ഇത് ഫോർ ഇൻറ്റു ഫോറാണ് വണ്ടി, അപ്പോൾ അത്യാവശ്യം നമുക്കൊരു ഓഫ് റൈഡൊക്കെ ചെയ്യാം.